ഗവർണർ പോലും നേരിട്ട് ഇടപെടാറില്ല. കാരണം സർവകലാശാല പൂർണ്ണമായും സ്വതന്ത്രമായിരിക്കണം. സർവകലാശാല അക്കാഡമിഷ്യൻസിൻ്റെ കയ്യിലായിരിക്കണം, മന്ത്രിമാരുടെ കയ്യിലാവേണ്ടതല്ല. മന്ത്രിക്ക് സർവകലാശാല വിദ്യാഭ്യാസമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? കേരളത്തിലെ പൊതു സർവകലാശാലകൾ ഇപ്പോൾ നാശത്തിൻ്റെ വക്കത്താണ്. സർവകലാശാലകൾ പഠിക്കുവാൻ വിദ്യാർത്ഥികളില്ല. അപ്പോൾ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മണ്ഡലം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ചില അധ്യാപക സംഘടനകൾ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സി പി എമ്മിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി സർവകലാശാല നിയമം പൂർണ്ണമായും ഭേദഗതി ചെയ്യുവാനും സ്വകാര്യ സർവകലാശാലകൾ പുതുതായി സ്ഥാപിക്കുവാനുമുള്ള അന്തിമ ശ്രമത്തിലാണ് സർക്കാർ. സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നത് ഈ സർക്കാർ പോകുന്നതിന് മുമ്പ് സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലത്ത് ബാറുകൾ തുടങ്ങിയ സമാനമായാണ് ചില സ്വകാര്യ മുതലാളിമാർക്ക് സ്വകാര്യ സർവകലാശാല നൽകിക്കൊണ്ട് കേരളത്തിലെ പൊതു സർവകലാശാലകളെ നശിപ്പിക്കുവാനുള്ള അതിൻ്റെ തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്. കേരളത്തിലെ പൊതു സർവകലാശാലകൾ ഇപ്പോൾ നാശത്തിൻ്റെ വക്കത്താണ്. സർവകലാശാലകൾ പഠിക്കുവാൻ വിദ്യാർത്ഥികളില്ല, ക്വാളിറ്റിയുള്ള അധ്യാപകരില്ലാത്തതുകൊണ്ട്, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരെ നിയമിക്കാത്തതുകൊണ്ട് വിദ്യാർത്ഥികൾ കേരളം വിട്ട് വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പഠിക്കാൻ പോകുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ കോളേജുകളിൽ നാൽപ്പത് ശതമാനത്തോളം സീറ്റുകൾ പി ജിക്കും മുപ്പത് ശതമാനത്തോളം സീറ്റുകൾ ഒഴിഞ്ഞും കിടക്കുമ്പോഴാണ് പുതുതായി സ്വകാര്യ സർവകലാശാലകളുടെ ആരംഭിക്കുവാൻ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊതു സർവകലാശാലകളെ സർക്കാരിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി നിയമം ഭേദഗതി ചെയ്യുന്നു. സർവകലാശാലയുടെ ഓട്ടോണമി ഇല്ലാതാക്കുകയാണ്. സർവകലാശാല ചാൻസലറെയും സർവകലാശാല വൈസ് ചാൻസലറെയും നോക്കുകുത്തിയായിക്കൊണ്ട് സർവകലാശാലയുടെ ഭരണ നിയന്ത്രണം മുഴുവനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിലെത്തിക്കത്ത രീതിയിലുള്ള നിയമ ഭേദഗതിയാണ് ചെയ്യുന്നത്. ഇത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഓട്ടോണമിയെ തകർക്കും. സർവകലാശാല ഭരണം സർക്കാരിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കും. അതോടൊപ്പം തന്നെ സർവകലാശാല സിൻഡിക്കേറ്റുകളിൽ, സർവകലാശാല സെനറ്റുകളിൽ സി പി എമ്മിൻ്റെ ആൾക്കാരെ കുത്തി നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് പുതിയ നിയമത്തിലൂടെ നടത്തി നടപ്പിലാക്കുന്നത്. സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് അധികാരമില്ലാതെ സിൻഡിക്കേറ്റ് നേരിട്ട് നിയമിക്കുന്ന പ്രോ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും വൈസ് ചാൻസലർ അധികാരം നൽകുന്നു.
ചാൻസലർക്ക് പോലുമില്ലാത്ത അധികാരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഏറ്റെടുക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സർവകലാശാല നേരിട്ട് ഇടപെടാനും സർവകലാശാലയിലെ ഏത് ഫയലുകൾ വാങ്ങാനും സർവകലാശാലയിൽ ഉത്തരവിടുവാനും സർവകലാശാല പരീക്ഷകൾ ഉൾപ്പെടെ സർവകലാശാല സിലബസ് ഉൾപ്പെടെ സർവകലാശാലയുടെ കീഴിലുള്ള അഫിലിയേറ്റഡ് കോളേജ് ഇൻസ്പെക്ട് ചെയ്യുവാൻ മന്ത്രിക്ക് മാത്രമല്ല മന്ത്രി നിയോഗിക്കുന്ന ആൾക്കാർക്ക് പോലും അവകാശം കൊടുത്തുകൊണ്ടാണ് നിയമം ഉണ്ടാക്കുന്നത്. ഗവർണർ പോലും നേരിട്ട് ഇടപെടാറില്ല. കാരണം സർവകലാശാല പൂർണ്ണമായും സ്വതന്ത്രമായിരിക്കണം. സർവകലാശാല അക്കാഡമിഷ്യൻസിൻ്റെ കയ്യിലായിരിക്കണം, മന്ത്രിമാരുടെ കയ്യിലാവേണ്ടതല്ല. മന്ത്രിക്ക് സർവകലാശാല വിദ്യാഭ്യാസമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നമുക്കറിയാമല്ലോ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏത് മന്ത്രിയുടെയും യോഗ്യതകളെക്കുറിച്ചും അവരുടെ അറിവിനെക്കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ സർവകലാശാലയിൽ മന്ത്രി നിയന്ത്രിച്ചാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഗതി എന്തായിരിക്കും? അപ്പോൾ സർവകലാശാലകളിൽ എപ്പോഴും വൈസ് ചാൻസലർക്കായിരിക്കണം അധികാരം. വൈസ് ചാൻസലർ നിയന്ത്രിക്കാൻ പാടില്ല. വൈസ് ചാൻസലർ നിയന്ത്രിക്കാൻ ഗവർണറുണ്ട്, അതേപോലെ തന്നെ ജനാധിപത്യ ബോഡികളുണ്ട്. അപ്പോൾ വൈസ് ചാൻസലറുടെ അധികാരം കേന്ദ്രീകരിക്കുന്നതിന് പകരം അധികാരങ്ങളെ പല തട്ടിലായി കൊണ്ടുപോയി സർവകലാശാലകളെ പൊളിറ്റിക്കലൈസ് ചെയ്യാനുള്ള സി പി എമ്മിൻ്റെ നീക്കമാണ്. ഇന്ത്യയിൽ ഒരു സർവകലാശാലയിലും ഇതില്ല. ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലെയും സ്റ്റേറ്റ് സർവകലാശാലയുടെ ചാൻസലർ ഗവർണറാണെങ്കിൽ, പ്രോ ചാൻസലർ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ, ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് എല്ലാ സർവകലാശാല നിയമങ്ങളിലും കൊടുത്തിരിക്കുന്നത് ഗവർണറുടെ അഭാവത്തിൽ ഗവർണറുടെ ചാൻസലറുടെ ഡ്യൂട്ടികൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ചെയ്യാമെന്നാണ്. അവിടെയാണ് ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ലാത്ത രീതിയിൽ കേരളത്തിൽ മാത്രം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാലയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. മറ്റൊരു കാര്യം കൂടെയുണ്ട്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിലല്ലാതെ ഏഴ് സർവകലാശാലകളുണ്ടല്ലോ. അവിടെ ഓരോ വകുപ്പ് മന്ത്രിമാരാണല്ലോ പ്രോ ചാൻസലർമാർ. അവരാരും തന്നെ അധികാരം വേണമെന്ന് ആവശ്യപ്പെടുന്നില്ലല്ലോ. അപ്പോൾ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മണ്ഡലം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ചില അധ്യാപക സംഘടനകൾ, സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള A K P C T എന്നും A K G C T എന്ന് പറയുന്ന സംഘടനകളും അതോടൊപ്പം തന്നെ ഒരു യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ ജീവനക്കാരുടെയും സംഘടനയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞു കഴിയുമ്പോൾ മന്ത്രി അവരുടെ ഏറാ മൂളിയായിട്ട് നിൽക്കുകയാണ്. മന്ത്രി പഴയ ഒരു എ കെ പി സി ടിയുടെ അംഗമാണ്. അവരിപ്പോൾ എ കെ പി സി ടിയുടെ അംഗമെന്ന നിലയിൽ നിന്നും ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിലയിലേക്ക് ഉയർന്നിട്ടില്ല. അതിൻ്റെ ദുരന്തമാണ് ഇന്ന് കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ നിയമം പാസ്സാക്കാൻ പാടില്ല. യൂണിവേഴ്സിറ്റിയുടെ ഓട്ടോണമി നഷ്ടപ്പെടുന്ന, യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന, യൂണിവേഴ്സിറ്റിയിൽ പ്രോ വൈസ് ചാൻസലറുടെ യോഗ്യത വെട്ടിക്കുറയ്ക്കുന്ന ഒരു നിയമം കേരളത്തിൽ പാസ്സാകുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ പോലും കേരളം വിട്ടു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവും. ഈ ഗുരുതരമായ സ്ഥിതി ശേഷം ഈ നിയമം മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ നിയമസഭ പാസ്സാകുമെന്നുള്ള കാര്യം സംശയമല്ല. ഇരുപത്തി അഞ്ചാം തീയതി കൂടുന്ന നിയമസഭ ഈ ബില്ല് പാസ്സാക്കും. പാസ്സായി കഴിഞ്ഞാലും സർവകലാശാല ഓട്ടോണമിക്കെതിരായി, കെ- ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾക്കെതിരായി സുപ്രീം കോടതിയിലെ നിരവധി വിധികൾ കൂടിയുള്ളതുകൊണ്ട് ആ വ- കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വ- നിവേദനം സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പേരിൽ ഗവർണർക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗവർണർ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രക്ഷിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.